UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
പ്രത്യക്ഷമായും BJP പോലെയുള്ള വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പിന്തുണച്ചതിന്റെ പേരിൽ വളർച്ച മുഴുവൻ, CPM-ന്റെ വളർച്ച മുഴുവൻ പടവലങ്ങിയ പോലെ താഴോട്ടാണ് എന്ന് പറയുന്നവർ. പക്ഷേ അവർ congress വിരോധം പറഞ്ഞു വച്ചുകൊണ്ട്, നരേന്ദ്രമോദിയുടെ മുദ്രാവാക്യം എന്താ? അമിത്ഷായുടെ മുദ്രാവാക്യം എന്താ? അവരുടെ മുദ്രാവാക്യം congress മുക്ത ഭാരതം. ഇന്ന് പിണറായി വിജയൻ പറയുന്നത് മുഴുവൻ രാഹുൽ ഗാന്ധി എതിർക്കുകയാണ്. നരേന്ദ്രമോദി ഒരക്ഷരം അദ്ദേഹം എതിർക്കുന്നുണ്ടോ? പറയുന്നുണ്ടോ? നമ്മൾ കേരളത്തിലെ പത്രങ്ങൾ വായിക്കുന്നവരല്ലേ? അമിത്ഷായെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ടോ? പറയുന്നില്ലല്ലോ. അതിനുപരിയായി EP Jayarajan എന്ന് പറയുന്ന കേരളത്തിന്റെ LDF convener അദ്ദേഹം പറയുകയാണ് BJPയുടെ സ്ഥാനാർത്ഥികളെല്ലാം പരമയോഗ്യന്മാരാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മൂക്കത്ത് വിരമിച്ചു പോകുകയല്ലേ? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവ് അദ്ദേഹം പറയുന്നത് ഈ BJPയുടെ നേതാക്കന്മാർ, BJPയുടെ സ്ഥാനാർത്ഥികളെല്ലാം നല്ല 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 വ്യക്തിത്വത്തിന്റെ ഉടമയാണെന്നാണ് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ. പണ്ടൊക്കെ അന്തർധാര എന്ന് പറയും, നമ്മളൊക്കെ പറയാറുണ്ട്. CPM-ഉം BJPയും തമ്മിൽ അവരുടെ ഒരു അന്തർധാരയുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ പരസ്യമായിട്ടുള്ള ധാരണയാണ് EP ജയരാജന്റെ പ്രസ്താവനയിലൂടെ പിണറായി വിജയൻ പറയുന്നതനുസരിച്ചിട്ടാണ് EP Jayarajan പറയുന്നത്, അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. ഞാൻ അതിനെക്കുറിച്ച് വിശദമായി പറയുന്നില്ല. അപ്പോൾ ബോംബെയിലെ യോഗത്തിൽ പങ്കെടുക്കാത്തവർ എന്ത് സന്ദേശമാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്? എന്ത് സന്ദേശമാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്? ഈ രാജ്യത്ത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്നലെയും പാലക്കാട്ട് വന്നു. പാലക്കാട്ട് വന്നിട്ട് അവിടെ പിന്നെ സ്ഥാനാർത്ഥി ആയ മുസ്ലിമായിട്ടുള്ള സ്ഥാനാർത്ഥിയെ പോലും ആ വണ്ടിക്കകത്ത് കയറ്റിയിട്ടില്ല, അല്ലേ? അപ്പോൾ അവരത്തരത്തിലൊരു നിയമനിർമ്മാണങ്ങൾ ഇപ്പൊ തന്നെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്, അല്ലേ? പാർലമെന്റിൽ ഇപ്പോൾ ഈ ഭൂരിപക്ഷം വെച്ചുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ നിലപാടുകൾ അവർ സ്വീകരിക്കുകയാണ്. ഏറ്റവും അവസാനം അവരെടുത്ത നിലപാടെന്താണ്? ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നു. ഭരണഘടനാ വിരുദ്ധമല്ലേ? ഭരണഘടനാ വിരുദ്ധമല്ലേ? ഈ രാജ്യത്ത് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും ന്യൂനപക്ഷത്തിനും എല്ലാ വിഭാഗം ജനങ്ങൾക്കും തുല്യമായ അവകാശം കൊടുക്കുകയാണ് congress ഈ രാജ്യത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ച ഭരണഘടന. ആ ഭരണഘടനാ വിരുദ്ധമായ നിലപാട് പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ എടുത്തുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിനെ ശക്തമായി എതിർക്കുവാൻ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും മാത്രമാണ്, അല്ലേ? ആ ഭരണഘടനാ പൗരത്വ ഭേദഗതി നിയമം എന്താണ്? പൗരത്വ നിയമം എന്ന് പറയുന്നത് 1955 ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു നിയമമുണ്ട്, ആർക്കൊക്കെ പൗരത്വം കൊടുക്കണം എന്നൊക്കെ ഉള്ള കാര്യങ്ങളെക്കുറിച്ച്. ആ പൗരത്വ നിയമത്തെ 2019 പുതിയ നിയമം കൊണ്ടുവന്ന് ഒരു ഭേദഗതി കൊണ്ടുവന്ന്, ഭരണഘടനാ ഭേദഗതി, പൗരത്വ നിയമ ഭേദഗതി നിയമം. ആ നിയമത്തിൽ പറയുന്നത് എന്താണ്? ആ നിയമത്തിൽ പറയുന്നത് 2014 ഡിസംബർ 31 മുമ്പ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ബംഗ്ലാദേശിലുമുള്ള ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദുമത വിശ്വാസികൾ, അതുപോലെയുള്ള വിശ്വാസികൾ, അവർ ഇന്ത്യയിലേക്ക് കൂടി അവിടെ നിന്ന് മർദ്ദനങ്ങളേറ്റ് പീഡനമേറ്റ് ഇന്ത്യയിലേക്ക് കടന്നു വന്ന ആളുകളെ ഇവിടെ വരുമ്പോൾ അവർക്ക് പൗരത്വം കൊടുക്കുന്ന നിയമമാണ് ഭരണഘടനാ ഭേദഗതി നിയമം. ആ പൗരത്വം കൊടുക്കുമ്പോൾ ഒരു മതവിഭാഗം അതിനകത്തില്ല, മുസ്ലിം മതം അതിനകത്തില്ല. എന്തൊരു നിയമമാണ്! മുസ്ലിം മതവിഭാഗങ്ങളെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള മുഴുവൻ മതങ്ങൾക്കും പൗരത്വം കൊടുക്കുന്ന ഒരു നിയമ ഭേദഗതി, അത് നമുക്ക് അംഗീകരിക്കുവാൻ കഴിയുമോ? ഒരിക്കലും അംഗീകരിക്കുവാൻ കഴിയില്ല. congress ഉയർത്തിപ്പിടിക്കുന്ന ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ മത സൗഹാർദ്ദത്തിൻ്റെയാണ്, സഹിഷ്ണുതയാണ്, യോജിപ്പിൻ്റെയാണ്, ഐക്യത്തിൻ്റെയാണ്. അപ്പോൾ ഒരു വിഭാഗം മതവിഭാഗത്തിലുള്ള ഒരു വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ? അതാണ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയായി നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം. രാഹുൽ ഗാന്ധി, നമുക്കറിയാം, ഏത് മതവിഭാഗത്തെയും തകർത്തെറിയുന്ന സമീപനവുമായി മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റുകൾക്കെതിരെ അവരെ പരോക്ഷമായി പിന്തുണയ്ക്കുന്ന Marxist Communist Party. Pinarayi Vijayan ഇപ്പൊ പറഞ്ഞ് 2 ദിവസം മുമ്പ് പറഞ്ഞ് പച്ചക്കള്ളം ഈ പറയുന്ന ഒരു മുഖ്യമന്ത്രി നമ്മളിപ്പോൾ ആദ്യമായി കാണുകയാണ്. കാരണം കേരളത്തിലെ ജനവിരുദ്ധമായിട്ടുള്ളൊരു സർക്കാർ ഏത് രംഗത്ത് അവർക്കൊരു ജനങ്ങൾക്ക് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചൊരു ഭരണം കാഴ്ചവെക്കാൻ കഴിയും, അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായി പറയുന്നില്ല. അപ്പോഴാണ് ഈ പൗരത്വ ഭേദഗതി നിയമം വന്നത്. ഇത് വെച്ചുകൊണ്ട് മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് തട്ടാം എന്നുള്ളതാണ് പിണറായി വിജയന്റെ പരിപാടി. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, രാഹുൽ ഗാന്ധി ഒന്നും പറഞ്ഞില്ല, സോണിയാഗാന്ധി ഒന്നും പറഞ്ഞില്ല, കേരളത്തിലെ congress ഒന്നും പറഞ്ഞില്ല. ആദ്യമായിട്ട് രാഹുൽ ഗാന്ധിയാണ് ആസാമിൽ വെച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം congress അധികാരത്തിൽ വന്നാൽ ഈ നിയമം നടപ്പിലാക്കില്ല എന്ന് ഇന്ത്യയിൽ ആദ്യം പ്രഖ്യാപിച്ച നേതാവ് രാഹുൽ ഗാന്ധിയാണ്, congress ആണ്. കള്ളം പറയുകയാണ്. പാർലമെന്റിൽ തിരുവനന്തപുരത്തിന്റെ MP Shashi Tharoor, ET Muhammad Basheer ഈ നിയമം പാസാക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ തടസ്സവാദം ഉന്നയിച്ചുകൊണ്ട് ആദ്യം സംസാരിച്ചത്. അതിനെതിരായിട്ട് പ്രമേയം വന്നപ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ള, കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള നേതാക്കന്മാർ ആ നിയമത്തിനെതിരായി വോട്ട് രേഖപ്പെടുത്തിയത് ഇന്ത്യൻ പാർലമെന്റിലെ രേഖകളിലില്ലേ? ഈ മുഖ്യമന്ത്രിക്ക് ആരാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്? അവസരം കിട്ടുന്നത് പോലെ കളിച്ച് ജനവിരുദ്ധ ഭരണത്തിന്റെ വികാരം ജനങ്ങൾ പ്രകടിപ്പിക്കുവാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ ഇതിൽ നിന്നും 10 വോട്ട് കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്നുള്ളതാണ് പിണറായി വിജയന്റെ താല്പര്യം. ആത്മാർത്ഥതയുണ്ട് എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, 835 കേസുകളാണെന്ന് 2019 നമ്മൾ കോൺഗ്രസുകാർ നടത്തിയ സമരം ഉൾപ്പെടെയുള്ള സമരങ്ങളിൽ അന്ന് കേസെടുത്തത്. ആ കേസൊന്നും പിൻവലിച്ചിട്ടില്ല. ഇപ്പോഴാണ് പിണറായി വിജയൻ പറയുന്നത് ആ കേസുകൾ പിൻവലിക്കാമെന്നുള്ളതാണ് പറയുന്നത്. അതിലും പിണറായി വിജയൻ പറയുന്ന കാര്യം എന്താണ്? ഗുരുതരമായ സ്വഭാവമില്ലാത്ത കേസുകൾ പിൻവലിക്കില്ല. ഗുരുതരമായ സ്വഭാവം എന്താണ്? നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ച് ഗുരുതര സ്വഭാവമുള്ളതാണ് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ നമ്മുടെ അമിത്ഷായുടെ കോലം കത്തിച്ച് ഗുരുതര സ്വഭാവമുള്ളതാണ്. അതുകൊണ്ട് അതും ഇപ്പം പിൻവലിച്ചിട്ടില്ല. കുറേ കേസുകൾ പിൻവലിച്ചു. അത് UDFന്റെ പ്രവർത്തകർക്കെതിരായിട്ടുള്ള കേസുകളാണ്. അപ്പോൾ എന്ത് ആത്മാർത്ഥയാണ് ഈ ഗവൺമെന്റിനുള്ളത്? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ പാലക്കാട്ട് വന്നു. മണിപ്പൂർ എന്ന് പറയുന്നൊരു സംസ്ഥാനം നമ്മുടെ രാജ്യത്തുണ്ട്. ആ മണിപ്പൂർ എന്ന് പറയുന്ന സംസ്ഥാനത്ത് നമ്മളെല്ലാവരും കാണുന്നത് പോലെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി അവിടെ വംശീയ കലാപമാണ്, വർഗീയ കലാപമാണ്. എത്ര പള്ളികളാണ് പൊളിച്ചത്, അവിടെ തീ വെച്ച് നശിപ്പിച്ചത്? 234 പള്ളികൾ. ഇന്ത്യ ഒരു മതേതരത്വത്തിന്റെ ഏറ്റവും വലിയ ഇരിപ്പിടമാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യം. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ ഉയർത്തിപ്പിടിച്ച congress അത്തരത്തിലുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചു കൊണ്ടുപോകുമ്പോൾ മണിപ്പൂർ കത്തിയെരിയുമ്പോൾ നമ്മൾ കണ്ടില്ലേ, നമ്മുടെ സഹോദരിമാർ നഗ്നരായി അവരെ വേട്ടയാടപ്പെടുന്നു, ബലാത്സംഗം ചെയ്യപ്പെടുന്നു, ചുട്ടരിച്ച് കൊല്ലപ്പെടുന്നു. 230 പള്ളികൾ ആക്രമിച്ച് നശിപ്പിക്കപ്പെട്ടു. ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിയോ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയോ അവിടെ തിരിഞ്ഞു നോക്കാൻ തയ്യാറായോ? അവിടെ തിരിഞ്ഞു നോക്കാൻ തയ്യാറായോ? നാരീശക്തിയെക്കുറിച്ച് പ്രസംഗിക്കുന്നവർ, ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തെക്കുറിച്ച് വോട്ട് വരുമ്പോൾ പ്രസംഗിക്കുന്നവർ തിരിഞ്ഞു നോക്കാൻ കഴിഞ്ഞില്ല. അവിടെ ആരാണ് പോയത്? ചീറിപ്പായുന്ന വെടിയുണ്ടകളുടെ ഇടയിലൂടെ അവിടെ നിങ്ങൾക്ക് ഞങ്ങളുണ്ട്, congress ഉണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ ആദ്യം ഓടിയെത്തിയത്, സ്വന്തം ജീവൻ തൃണവൽഗണിച്ചുകൊണ്ട് അവിടെ ഓടിയെത്തത് പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയാണ് എന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് പറയുവാൻ കഴിയും. അതാണ് കോൺഗ്രസിന്റെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ രാജ്യത്ത് മുന്നോട്ട് പോകുന്നത്. ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ആളുകൾക്കും തുല്യമായ നീതി, തുല്യമായ അവസരം. അവർക്ക് അവരേത് മതത്തിൽ വിശ്വസിച്ചാലും ആ മതത്തിൽ വിശ്വസിക്കുവാനും ആ മതത്തിൽ ആരാധന നടത്തുവാനും ആ മതത്തെ പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്ത് കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതിനെ തകർത്തുകൊണ്ട് ഒരു മതാധിഷ്ഠിത രാഷ്ട്രം സ്ഥാപിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള ഘട്ടം ഘട്ടമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അതിനാണ് 400 സീറ്റെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, ഭരണഘടനാ ഭേദഗതി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ ജനാധിപത്യപരമായ ഒരു ചർച്ച നടക്കുന്നുണ്ടോ? മണിപ്പൂരിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയെ പാർലമെന്റിനകത്തുനിന്ന് സസ്പെൻഡ് ചെയ്തു. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാവാണ് ഇന്ത്യയിൽ, ജനാധിപത്യ മതേതര കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന ഉന്നതനായ നേതാവാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ സസ്പെൻഡ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് കോടതിയിൽ പോകേണ്ടി വന്നു തിരികെ വരാൻ.
മണിപ്പൂരിനെ കുറിച്ച് ചർച്ച വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ 146 MP-മാരെയാണ് കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള, KC Venugopal അടക്കമുള്ള, പ്രേമചന്ദ്രൻ അടക്കമുള്ള 146 MP-മാരെ സസ്പെൻഡ് ചെയ്തു. മണിപ്പൂരിനെ കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നിയമങ്ങൾ ദോശ ചുടുന്നത് പോലെ ഒരു ചർച്ചയും കൂടാതെ പാസാക്കുകയാണ് സ്വേച്ഛാധിപത്യ ഭരണത്തിന് കീഴിലുള്ളതുപോലെ. അഭിപ്രായം പറഞ്ഞാൽ സസ്പെൻഡ് ചെയ്ത് പുറത്തിറക്കിയിട്ട് എന്തെല്ലാം നിയമങ്ങൾ പാസാക്കി. നമ്മുടെ CRPC, ഇവിടെ ഇരിക്കുന്ന പല ആളുകളും അഭിഭാഷകരാണ്, അത് പാസാക്കി പുതിയ നിയമം കൊണ്ടുവന്നു. IPC നിയമം പുതിയത് കൊണ്ടുവന്നു. എന്ത് ചർച്ചയുണ്ടായി? എവിഡൻസ് ആക്ട് പുതിയ നിയമം കൊണ്ടുവന്നു. എന്ത് ചർച്ചയാണ് ഉണ്ടായത്? അപ്പോൾ അധികാരം ഭൂരിപക്ഷം 3-ൽ 2 ഭൂരിപക്ഷം, അല്ലെങ്കിൽ ഭൂരിപക്ഷം ഇല്ലാതിരുന്നിട്ട് പോലും ഘട്ടം ഘട്ടമായി രാജ്യത്ത് congress മുക്ത ഭാരതമല്ല ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത്, പ്രതിപക്ഷമുക്ത ഭാരതമുണ്ടാകണം, പ്രതിപക്ഷമുക്ത ഭാരതമുണ്ടാകണം. അതിലേക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ വളരെ അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് രാജ്യം ചെന്നു നിൽക്കുമ്പോൾ, നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കുവാനുള്ള അവകാശം നിഷേധിക്കപ്പെടുമ്പോൾ ഏറ്റവും കരുത്തോടുകൂടി എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുവാൻ നിങ്ങൾ ജനങ്ങളോട് പറയണം. ഇതാണ് ഈ കാലഘട്ടത്തിന്റെ പ്രാധാന്യം. ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് കൈപ്പത്തി അടയാളത്തിൽ പ്രിയങ്കരനായ കൊടിക്കുന്നിൽ സുരേഷ് വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സുരേഷിന് വലിയ ഭൂരിപക്ഷത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. പിണറായി വിജയന്റെ ഭരണത്തെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങളെല്ലാവരും അനുഭവിക്കുന്ന ആളുകളാണ്. ഇങ്ങനെ ഒരു ഭരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ ഒരു ഭരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? 8 വർഷക്കാലമായി കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടം. പ്രിയങ്കരനായ നമ്മുടെ സഹോദരൻ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, അദ്ദേഹം വേദിയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തെ ഞാൻ ഹാർദമായി നിങ്ങൾക്ക് വേണ്ടി ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പൊ ഞാനെൻ്റെ പ്രസംഗം ചുരുക്കുകയാണ്. സംസ്ഥാന ഓക്കെ അപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തെക്കുറിച്ച് ശ്രീ ഷിബു ബേബി ജോൺ അദ്ദേഹം ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ഇരിക്കുന്നുണ്ട്. അവരൊക്കെ സംസാരിക്കും. കേരളത്തിൽ നല്ല ഓർമ്മശക്തിയുള്ള അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കുറിച്ച് ഏറ്റവും നല്ല വിലയിരുത്തൽ നടത്താനുള്ള ആളുകളാണ് നമ്മുടെ ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളും ഈ പിണറായി വിജയൻ്റെ പാർട്ടിക്ക് വോട്ട് കൊടുക്കില്ല എന്നുള്ളത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. ഇവിടെ നമുക്കറിയാം, ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് അടക്കം കേരളത്തിലെ 20-ൽ 20 സീറ്റും ഐക്യജനാധിപത്യ മുന്നണി വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇപ്പൊ congress ഇന്ന ഇന്ന സ്ഥാനാർത്ഥികളെ നിർത്തിയെന്നുള്ളതാണ് പിണറായി വിജയന്റെ കുഴപ്പം, പ്രയാസം. ഇ പി ജയരാജന്റെ കുഴപ്പം. ഇവിടെ കൊടിക്കുന്നിൽ സുരേഷ് നിർത്തിക്കളഞ്ഞു. ആലപ്പുഴ കെ സി വേണുഗോപാലിനെ നിർത്തി. ആകപ്പാടെ അവിടെ ഉണ്ടായിരുന്ന LDFന്റെ ഒരു കനലാണ് കെ സി വന്നിറങ്ങിയതോടുകൂടി ആ കനൽ അണഞ്ഞു അവിടെ ആലപ്പുഴയിൽ. അതുപോലെ തന്നെ വടകരയിൽ എന്താണ്, ടീച്ചറമ്മ വലിയ ആവേശത്തോടു കൂടിയൊക്കെ ഇറങ്ങി നിൽക്കുകയായിരുന്നു. അവിടെ കോൺഗ്രസിന്റെ യുവതുർക്കി ഷാഫി പറമ്പിൽ വന്നപ്പോൾ അവിടെ പിടിച്ചടക്കി വടകര എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കി തൃശ്ശൂർ ജയിക്കാമെന്നാണ് വിചാരിച്ചത് LDFും BJPയുമായി. പക്ഷേ ശ്രീ കെ കരുണാകരന്റെ ഏറ്റവും ശക്തനായ മതേതരവാദിയായ മുരളീധരൻ വന്നപ്പോൾ അവിടെ വിജയം സുനിശ്ചിതമായി. തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കുക എന്ന് പറഞ്ഞയാൾ ഇപ്പോൾ പറയുന്നു ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ് എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് കേരളത്തിന്റെ രാഷ്ട്രീയം മാറിയിരിക്കുന്നു. കേരളത്തിന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം 20-ൽ 19 ഇവിടെ കഴിഞ്ഞ വർഷം കിട്ടിയതിനേക്കാൾ ഭൂരിപക്ഷത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് ഇരട്ടി ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച് 20-ൽ 20 സീറ്റും UDF വിജയിപ്പിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP നമ്മുടെ ഈ യോഗ സ്ഥലത്ത് കൺവെൻഷൻ ഹാളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ UDF നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അടുത്തായി നമ്മുടെ ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നേതാവ് കേരള കിസിഞ്ചർ ശ്രീ ബേബി സാറിൻ്റെ പുത്രൻ ശ്രീ ഷിബു ബേബി ജോൺ RSPയുടെ സംസ്ഥാന സെക്രട്ടറിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.